പിന്നെ എനിക്ക് എൻ്റെ അമ്മയെ ഇട്ടിട്ട് പോകാനൊന്നും തോന്നില്ലായിരുന്നു. പക്ഷെ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. പരോള് കഴിഞ്ഞ് ഞാൻ ജയിലിൽ കയറിയില്ലെങ്കിൽ എന്നെ പോലീസ് പിടിച്ച് ജയിലിലേക്ക് കൊണ്ടുപോകൂലേ. അങ്ങനെ ഞാൻ തിരിച്ചു പോയി. ഒത്തിരി വേദനയോടുകൂടിയാണ് തിരിച്ചു പോയത്. ഞാൻ ആത്മഹത്യ ചെയ്താൽ എൻ്റെ അമ്മ, ആ അമ്മയും പിന്നെ ആ എൻ്റെ ഒരു മോള്, ഒരു കുഞ്ഞു മോളുണ്ട്, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്, എൻ്റെ അനിയത്തീൻ്റെ മോൻ്റെ കുട്ടിയെ. അവളെ എൻ്റെ അമ്മേൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അവളെ എനിക്ക് നോക്കണ്ടേ. ഞാൻ ആത്മഹത്യ ചെയ്ത ഇവർക്ക് ആരും ഇല്ലാതായി പോയില്ലേ എന്നുള്ളൊരു ചിന്തയാണ് എന്നെ പിടിച്ചു നിർത്തിയത് എന്ന് പറഞ്ഞ് എന്നോട് കാശ് മേടിച്ചു. പലതവണയായി എന്നോട് കാശ് മേടിച്ചു. അവസാനം കേസ് ഫയൽ ചെയ്യുന്നതിന് വേണ്ടി ഒരു ഈ പതിനായിരം രൂപ പെട്ടെന്ന് അയച്ചു തരാൻ പറഞ്ഞു. ആ ജയിലിൽ പണിയെടുത്ത പൈസ ജയിൽ സൂപ്രണ്ട് മുഖാന്തരം ഞാൻ അവർക്ക് അയച്ചു കൊടുത്തു പതിനായിരം രൂപ. അങ്ങനെ എല്ലാം അയച്ചു കൊടുത്തിട്ടും ഇവര് ലാസ്റ്റ് എന്നോട് പറഞ്ഞു, പിണറായി കൂട്ടക്കൊലക്കേസിലെ സൗമ്യ എന്നോടൊപ്പം തൊഴുത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. സൗമ്യ മരിക്കുന്ന ദിവസം വരെ എൻ്റെ കൂടെയായിരുന്നു ജോലി ചെയ്തിരുന്നത് തൊഴുത്തില്. സൗമ്യ എൻ്റെ നല്ലൊരു കൂട്ടുകാരിയായിരുന്നു. അവൾ ഒത്തിരി സങ്കടങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവളൊരിക്കലും ആ തെറ്റ് ചെയ്തിട്ടില്ല, അവൾ അവളുടെ കുഞ്ഞിനെ കൊന്നിട്ടില്ല, അമ്മയെ കൊന്നിട്ടില്ല, അച്ഛനെ കൊന്നിട്ടില്ല എന്നെല്ലാം അവൾ കരഞ്ഞ് എന്നോട് പറഞ്ഞിരുന്നു.
ആ ഈ സൗമ്യ മരിക്കുന്ന സമയത്തൊക്കെ ചെറിയ നിഴലനങ്ങിയവരെ ഞങ്ങൾക്ക് പേടിയായിരുന്നു. അത് സൗമ്യ വന്ന് നിൽക്കുവാണ്. സൗമ്യ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു പേടിയായിരുന്നു അങ്ങനെ.
പിന്നെ എൻ്റെ മനസ്സിനകത്തൊരു ധൈര്യം തന്ന എൻ്റെ ഈശോയാണ്. ആ ഈശോയെ ഞാൻ മുറുകെ പിടിച്ചു. ഈശോയെ ഞാൻ പറഞ്ഞു, നീ എന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്റെ കുരിശിന്റെ കുരിശിന്റെ ചോട്ടിൽ നിന്ന് മാറില്ല. രണ്ടായിരത്തി പത്ത് പത്തില് ജയിലിൽ കയറി ഞാൻ വിയ്യൂർ ജയിലിലായിരുന്നപ്പോൾ ഒരു പ്രാവശ്യം എൻ്റെ അമ്മ വന്ന് എന്നെ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യായിരുന്നു. അന്ന് എങ്ങനെയൊക്കെയോ എൻ്റെ ചേച്ചി അനിയത്തിമാരൊക്കെ കൂടി കൂടി അമ്മച്ചി കരഞ്ഞിട്ട് എന്നെ മോളെ എന്നെ കാണണമെന്ന് നിർബന്ധിച്ചത് കൊണ്ട് വന്ന് കണ്ട ആ ഒരു അഞ്ച് മിനിറ്റ് നേരം കണ്ട. അതിനുശേഷം ഈ ആറു വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ അമ്മയെ കാണുന്നത്.
ചതിയിൽപ്പെട്ട് മുപ്പത്തിനാലാം വയസ്സിലാണ് lissy rosakutty എന്ന sulthan bathey സ്വദേശിനിയായ സാധു യുവതി ജയിലിൽ അകപ്പെടുന്നത്. കുറ്റവിമുക്തയാക്കപ്പെട്ടത് പന്ത്രണ്ട് വർഷത്തിന് ശേഷവും. ജയിലിൽ കഴിഞ്ഞ ആ കാലയളവിൽ ലിസിക്ക് നഷ്ടമായത് അവരുടെ യൗവനമായിരുന്നു, സ്വപ്നങ്ങളായിരുന്നു, ബന്ധങ്ങളായിരുന്നു. അനുഭവിച്ചതാകട്ടെ സമാനതകളില്ലാത്ത സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും. ലിസി റോസക്കുട്ടിയുടെ ജയിൽ അനുഭവങ്ങളുടെ രണ്ടാം ഭാഗമാണ് ഈ വീഡിയോയിൽ.
അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു പരോള് അടുത്ത പ്രാവശ്യം എനിക്ക് കിട്ടുമെന്നുള്ളത്. പക്ഷെ ഇതിനൊക്കെ മുമ്പ് ഞാൻ ഒത്തിരി എഴുതുമായിരുന്നു. ജയിലിലെല്ലാ മത്സരങ്ങളിലും എഴുത്ത് മത്സരങ്ങളിലെല്ലാം എനിക്കായിരുന്നു ഒന്നാം സമ്മാനം കിട്ടിയിരുന്നത്. പൂർണ്ണ പബ്ലിക്കേഷൻ നടത്തിയ എഴുത്തു മത്സര ചെറുകഥാ മത്സരത്തിലും കണ്ണൂർ ആലാപ് എന്ന ഒരു സംഘടന നടത്തിയ ചെറുകഥാ മത്സരത്തിലും എല്ലാം എനിക്ക് ഒന്നാം സമ്മാനമായിരുന്നു. ഒരു മൂന്നാല് കഥകൾക്ക് എനിക്ക് ജയിലിൽ നിന്ന് തന്നെ ഒന്നാം സമ്മാനം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് എന്നെക്കുറിച്ച് പുറംലോകത്ത് അറിയുകയൊക്കെ ചെയ്തു. ഓരോ മാധ്യമങ്ങൾ വന്നു, അങ്ങനെ എൻ്റെ കാര്യങ്ങളെല്ലാം എല്ലാ പത്രങ്ങളിലും വന്നു.
ആ ഇരി അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആണ് വീണ്ടും പരോളിൻ്റെ ഒരു ഇത് വന്നത്. അപ്പൊ എൻ്റെ ഈ എഴു ഇത് പ്രൊബേഷൻ ഓഫീസർക്ക് ഈ പത്രത്തിൽ വന്ന ന്യൂസ് വെട്ടിയിട്ട് എനിക്ക് പ്രൊബേഷൻ ഓഫീസറുടെ റെക്കമെൻഡ് കിട്ടാൻ വേണ്ടിയിട്ട് പ്രൊബേഷൻ റെക്കമെൻഡ് വേണം പരോളിന്. അതിനയച്ചപ്പോൾ കൽപ്പറ്റയിലെ പ്രൊബേഷൻ ഓഫീസർ അന്ന് ആ പത്രത്തിൽ വന്ന ന്യൂസ് വെട്ടി എനിക്ക് വേണ്ടിയിട്ട് അയച്ച പേപ്പറിൽ ഒട്ടിച്ചിട്ട് എങ്ങനെ ഞാൻ ഈ കുട്ടിക്ക് റെക്കമെൻഡ് ചെയ്യാതിരിക്കും, ഇങ്ങനെ ഒരു എഴുത്തുകാരിക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്തില്ലേ പിന്നെ എന്താ സ്ഥിതി, അതുകൊണ്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു ആ കുട്ടി പരോള് വരുന്നത് എനിക്ക് പരോള് വരുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് റെക്കമെൻഡ് ചെയ്തു പ്രൊബേഷൻ ഓഫീസർ. പക്ഷെ ആ പ്രാവശ്യം ഒത്തിരി പേര് നമ്മുടെ നാട്ടുകാർ തന്നെ പോലീസ് സ്റ്റേഷനിലോട് പോലീസുകാരോട് പറഞ്ഞിട്ട് അമ്പലവയൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും എനിക്ക് റെക്കമെൻഡ് വന്നു. അങ്ങനെ എനിക്ക് ആ പ്രാവശ്യം പരോള് കിട്ടി. പരോള് കിട്ടി എന്നെ ഇറക്കാൻ വന്നു. പരോൾ എനിക്ക് കിട്ടി എന്ന് ബോർഡിൽ പാസ്സായി. പരോള് ബോർഡിൽ അഡ്വൈസറി ബോർഡിൽ പരോള് പാസ്സായി എന്നറിഞ്ഞപ്പോ തൊട്ട് എൻ്റെ ഉള്ളിൽ എനിക്ക് ഒരിക്കലും പറഞ്ഞ അത് മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാകാത്ത ഒരു സന്തോഷമായിരുന്നു. എന്ത് ചെയ്യണം, എനിക്ക് ഇരിക്കണോ നിൽക്കണോ കിടക്കണോ കരയണോ ചിരിക്കണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ ഒരു സന്തോഷമായിരുന്നു. ഓ ദൈവമേ, എനിക്കൊന്ന് പുറത്തിറങ്ങാലോ, എൻ്റെ അമ്മയെ കാണാൻ പുറത്തിറങ്ങാലോ, അങ്ങനെ ഒരു സന്തോഷമായിരുന്നു എനിക്ക്. അങ്ങനെയാണ് എനിക്ക് പരോള് കിട്ടുന്നത്. ആ പരോള് കിട്ടി. പരോള് ബോർഡിൽ പാസ്സായി, പക്ഷെ പരോള് ഇറങ്ങാൻ സാധിച്ചില്ല. വീണ്ടും നീണ്ടു കിടക്കുക. അങ്ങനെ ആ ഇടയ്ക്കാണ് നമ്മുടെ മുഖ്യമന്ത്രി ഒരു ഞാൻ മുഖ്യമന്ത്രിക്ക് ഒരു കത്തയച്ചിരുന്നു. സാർ, അങ്ങ് പറഞ്ഞല്ലോ ഇലക്ഷന്റെ സമയത്ത് ഓരോ മേ സർക്കാർ ഫയലുകളും ഓരോ ജീവിതമാണ്, ഓരോ മേശപ്പുറത്ത് വരുന്ന ഫയലുകളും ഓരോ ജീവിതമാണെന്ന് പറഞ്ഞല്ലോ. ഞാൻ ഈ എഴുതുന്ന അപേക്ഷ എൻ്റെ ജീവിതമാണ് സാർ. എനിക്ക് എൻ്റെ അമ്മയെ കാണാനൊരാഗ്രഹമായതുകൊണ്ടാണ് എൻ്റെ പരോളിൽ പെട്ടെന്നൊരു തീരുമാനമാക്കി ഇതാണ്. ഈ മുഖ്യമന്ത്രി ഒപ്പിട്ടാലാണ് പരോൾ ഇറങ്ങാൻ പറ്റുള്ളൂ നമുക്ക്. അങ്ങനെ ഞാനൊരു കത്തയച്ചു. അങ്ങനെ ഒരു ബോർഡിൽ പാസ്സായി ഒരു ആറു മാസങ്ങൾക്ക് ശേഷം എനിക്ക് പരോള് കിട്ടി. ആ പരോള് കിട്ടി ഞാൻ പുറത്തേക്ക് ഇറങ്ങി, ജയിലിന്റെ പുറത്തേക്ക്. അല്ലാതെ ഇഷ്ടം പോലെ പശുവിന് പുല്ലരിയാനൊക്കെ പുറത്തേക്ക് ഇറങ്ങുമായിരുന്നു. പക്ഷെ അതുപോലല്ല, അന്ന് ഞാൻ ആ ജയിലിന്റെ പുറത്തേക്ക് ആ ഗേറ്റ് കടക്കുമ്പോൾ ഒരു കാറ്റാണോ എന്താണെന്നറിയില്ല, ഞാൻ അങ്ങോട്ട് ഒഴുകിപ്പോകുന്ന പോലെയായിരുന്നു. ആറു വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആദ്യമായി സ്വതന്ത്രയായി വീട്ടിലേക്ക് പോവുക. ഒരു എസ്കോട്ടും ഇല്ലാതെ, പോലീസ് എസ്കോട്ടോ അങ്ങനെയൊന്നും ഇല്ലാതെ ഞാൻ സ്വതന്ത്രയായി എല്ലാ കയറും പൊട്ടിച്ചെറിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുക. പരോൾ എന്ന ഇതിൽ ഒരു മാസം എൻ്റെ അമ്മയോടൊപ്പം നിൽക്കാമല്ലോ എന്നുള്ള ഇത്. ആറ് വർഷങ്ങൾക്ക് ശേഷം ഞാനത് ലാലേട്ടൻ്റെ ഒരു ഇതിൽ പറഞ്ഞു. ലാലേട്ടൻ ഒരു സിനിമയിൽ ഇന്ദുചൂഡൻ നീണ്ട ആറു വർഷങ്ങൾക്ക് ശേഷം ജയിൽ മോചിത മോചിതനായി എന്ന് ആ ഡയലോഗ് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഞാനത് പറഞ്ഞു, ലാൽ സലാം പ്രോഗ്രാമിൽ പോയപ്പോൾ. അങ്ങനെയാണ് ആറു വർഷങ്ങൾക്ക് ശേഷം ഞാൻ പുറത്തേക്ക് വരുന്നത്, എൻ്റെ അമ്മയെ കാണാൻ. ഒത്തിരി ഒത്തിരി പ്രായം ചെന്ന് കണ്ടാ തിരിച്ചറിയാൻ പാടില്ലാത്തൊരു രൂപമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു എൻ്റെ അമ്മ. അങ്ങനെ എൻ്റെ അമ്മയെ കണ്ടപ്പം എനിക്ക് ആ നിമിഷം ഓർക്കാൻ വരെ പറ്റാത്തൊരു നിമിഷം, അത്രയ്ക്ക് വിഷമായി പോയിരുന്നു എൻ്റെ അമ്മയെ കണ്ടപ്പോൾ. ആറു വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ അമ്മയെ കാണാം. രണ്ടായിരത്തി പത്ത് പത്തില് ജയിലിൽ കയറി ഞാൻ വിയ്യൂർ ജയിലിലായിരുന്നപ്പോൾ ഒരു പ്രാവശ്യം എൻ്റെ അമ്മ വന്ന് എന്നെ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യായിരുന്നു. അന്ന് എങ്ങനെയൊക്കെയോ എൻ്റെ ചേച്ചി അനിയത്തിമാരൊക്കെ കൂടി കൂടി അമ്മച്ചി കരഞ്ഞിട്ട് എന്നെ മോളെ എന്നെ കാണണമെന്ന് നിർബന്ധിച്ചത് കൊണ്ട് വന്ന് കണ്ട ആ ഒരു അഞ്ച് മിനിറ്റ് നേരം കണ്ട. അതിന് ശേഷം ഈ ആറു വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ അമ്മയെ കാണുന്നത്. പിന്നെ എനിക്ക് എൻ്റെ അമ്മയെ ഇട്ടിട്ട് പോകാനൊന്നും തോന്നില്ലായിരുന്നു. പക്ഷെ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. പരോള് കഴിഞ്ഞ് ഞാൻ ജയിലിൽ കയറിയില്ലെങ്കിൽ എന്നെ പോലീസ് പിടിച്ച് ജയിലിലേക്ക് കൊണ്ടുപോകൂലേ. അങ്ങനെ ഞാൻ തിരിച്ചു പോയി. ഒത്തിരി വേദനയോടുകൂടിയാണ് തിരിച്ചു പോയത്. ആ ദിവസങ്ങളെ പറ്റിയൊന്നും എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അങ്ങനെ ഒരു അഞ്ചാറ് പ്രാവശ്യം ഞാൻ കണ്ണൂർ ജയിലിൽ നിന്ന് പരോളിറങ്ങും പോകും. പിന്നെ എന്തെങ്കിലും ഒരു ആ ഇടയ്ക്ക് എഴുപത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ ആറ് മാസത്തിൽ രണ്ട് പ്രാവശ്യം വരാം, പതിനഞ്ച് ദിവസം നിൽക്ക വീതം നിൽക്കാം എന്നുള്ളൊരു ഓർഡർ വന്നപ്പം ഞാൻ എഴുപത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം വന്ന് നിൽക്കും. ആ പതിനഞ്ച് ദിവസമെങ്കിലും എൻ്റെ അമ്മേൻ്റെ കൂടെ നിൽക്കാമല്ലോ. വീണ്ടും പോയി എഴുപത്തഞ്ച് ദിവസം നിന്ന് വീണ്ടും പതിനഞ്ച് ദിവസത്തേക്ക് വരും. രണ്ടായിരത്തി പതിനാറിലാണ് എനിക്ക് പരോള് കിട്ടുന്നത്. പതിനാ പതിനേഴ് പതിനെട്ട് ആ കാലയളവ് അങ്ങനെ തന്നെ കണ്ണൂരിൽ നിന്ന് ജയി വരും പോകും, പരോള് വരും പോകും, അങ്ങനെ ജീവിക്കും. കണ്ണൂർ ജയിലിൽ തൊഴുത്തിലായിരുന്നു പണി. അതായത് പശുക്കളെ നോട്ടം ഇഷ്ടമല്ല. ഇരുപത് പശുക്കളോ അവരുടെ കുഞ്ഞുങ്ങളോ അതിനെ നോക്കാൻ ഞങ്ങൾ ആകെ മൂന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത്. ശിക്ഷ തടവുകാരായിരുന്നു ആദ്യമേ മൂന്ന് പേരെ ഇട്ടിരുന്നത്. പലർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ കാരണം തൊഴുത്തിൽ നിന്ന് ഇറങ്ങും. പക്ഷെ ഞാൻ ഇറങ്ങിയില്ല. കാരണം എല്ലാവർക്കും ഇരുപത്തൊന്ന് രൂപ കിട്ടുന്നിടത്ത് അൻപത്തൊന്ന് രൂപ കിട്ടുമായിരുന്നു തൊഴുത്തിൽ നിൽക്കുന്നവർക്ക്. എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട്, ആ പൈസ ആണെങ്കിൽ എനിക്ക് വീട്ടിലേക്ക് അയച്ചു കൊടുക്കാലോ. അമ്പത്തൊന്ന് രൂപയും ഒരു ഗ്ലാസ് പാലുമായിരുന്നു അന്നത്തെ എൻ്റെ കൂലി ഒരു ദിവസം കിട്ടുന്നത്. ഞാൻ അത് കണ്ട് തൊഴുത്തിൽ തന്നെ നിൽക്കാൻ പരമാവധി ശ്രമിച്ചു. തൊഴുത്തിൽ നിന്ന് ചാണകത്തിലും എല്ലാം അല്ലേ, ആരോഗ്യം പോയാലും വേണ്ടില്ല, ആ കിട്ടുന്ന പൈസയില് അമ്മച്ചിക്കൊരു വിഹിതം അയച്ചു കൊടുക്കാലോ, മരുന്നിനുള്ള പൈസയാവൂലോ എന്ന് വെച്ചിട്ട് തൊഴുത്തിൽ തന്നെ. എന്നോടൊപ്പം തൊഴുത്തില് ഇതിനിടയില് പിണറായി കൂട്ടക്കൊലക്കേസിലെ സൗമ്യ എന്നോടൊപ്പം തൊഴുത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. സൗമ്യ മരിക്കുന്ന ദിവസം വരെ എൻ്റെ കൂടെയായിരുന്നു ജോലി ചെയ്തിരുന്നത് തൊഴുത്തില്. സൗമ്യ എൻ്റെ നല്ലൊരു കൂട്ടുകാരിയായിരുന്നു. അവൾ ഒത്തിരി സങ്കടങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവളൊരിക്കലും ആ തെറ്റ് ചെയ്തിട്ടില്ല, അവൾ അവളുടെ കുഞ്ഞിനെ കൊന്നിട്ടില്ല, അമ്മയെ കൊന്നിട്ടില്ല, അച്ഛനെ കൊന്നിട്ടില്ല എന്നെല്ലാം അവൾ കരഞ്ഞ് എന്നോട് പറഞ്ഞിരുന്നു. കുറ്റം ചെയ്തു വന്നവർക്കൊരു കുറ്റബോധം ഉണ്ടാവും, അയ്യോ ഞാനത് ചെയ്തല്ലോ എന്നുള്ളൊരു കുറ്റബോധം. പക്ഷെ കുറ്റം ചെയ്യാതെ അകപ്പെട്ടു പോയവർക്ക് സങ്കടങ്ങളായിരിക്കും. ദൈവമേ ഞാൻ ഇതിനകത്ത് പെട്ടല്ലോ എന്നുള്ളൊരു സങ്കടമായിരിക്കും. ആ ഒരു നിസ്സഹായതയായിരുന്നു എനിക്ക് അവളുടെ മുഖത്ത് കാണാൻ പറ്റിയത്. അവൾ ചെയ്തോ ചെയ്തില്ലയോ എന്നോ ഒന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ എനിക്കതൊട്ട് പറയാനും അറിയില്ല. കാരണം എന്താണെന്നുള്ളത് അറിയില്ലല്ലോ. അവളുടെ ഉള്ളിലല്ലേ എല്ലാ രഹസ്യങ്ങളും ഒളിപ്പിച്ചു വെച്ച് അവൾ പോവുകയും ചെയ്തില്ലേ, മരിച്ചില്ലേ. മരിക്കുന്നവരെ എന്നോടൊപ്പമായിരുന്നു. എൻ്റെ ഒരു നിഗമനമാണ് ഞാൻ പറയുന്നത്. കാരണം മനുഷ്യന് മനുഷ്യനോട് സ്നേഹം തന്ന ഒരു സ്നേഹമുള്ളവർക്കേ മൃഗങ്ങളെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. കാരണം മനസ്സാക്ഷിയുള്ളവർക്ക്, ഉം ഒരു ആരെയും ഉപദ്രവിക്കാൻ തോന്നുന്നവർക്ക് മൃഗങ്ങളെ സ്നേഹിക്കാൻ കഴിയില്ല എന്ന് എൻ്റെ നിഗമനമാണ്. കാരണം എനിക്ക് ഞാൻ ഒരിക്കലും ആരെയും ദ്രോഹിക്കാൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് മൃഗങ്ങളോട് ഭയങ്കര സ്നേഹമാണ്. ഈ പശുക്കളെ കൊണ്ടുവന്നപ്പോൾ ഓരോ പശുക്കളും എനിക്ക് എനിക്ക് എൻ്റെ എനിക്ക് ജീവനായിരുന്നു ആ പശുക്കളെല്ലാം. അവർക്ക് എന്തെങ്കിലും പറ്റുമ്പോഴൊക്കെ ഞാൻ ഒത്തിരി കരഞ്ഞിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളെയൊക്കെ എൻ്റെ കുഞ്ഞുങ്ങളെ പോലെ ഞാൻ കണ്ടിരുന്നത്. ആ പശുക്കുട്ടികളെ അവരെ താലോലിക്കുമ്പോഴോ അവരെ ഉമ്മ വെക്കുമ്പോഴോ അവരെ പേര് ചൊല്ലി വിളിക്കുമ്പോഴും പോയി തടം പോകുമ്പോഴും ഒക്കെ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം. അതുപോലെയായിരുന്നു സൗമ്യ. എൻ്റെ എനിക്ക് തോന്നുന്ന അത്രയും പേരവിടെ ഉണ്ടായിരുന്നേല് എനിക്കും സൗമ്യക്കും മാത്രമായിരിക്കും ആ പശുക്കുട്ടികളോട് എത്ര സ്നേഹം തോന്നിയിട്ടുണ്ടാവുക. അങ്ങനെയായിരുന്നു. അവളെപ്പോഴും ഓരോ കവിതയൊക്കെ എഴുതി എന്നെ കാണിക്കും, ചേച്ചി എൻ്റെ കവിത കണ്ടോ. ആ എഴുതുന്നതെല്ലാം അവളുടെ കുഞ്ഞിനെ പറ്റിയായിരുന്നു. അങ്ങനെയായിരുന്നു സ പലരും പറഞ്ഞു സൗമ്യ ചെയ്തിട്ട് തന്നെയാ വന്നത്. സൗമ്യ എഴുതുന്ന ഓരോ കവിതകളെല്ലാം എന്നെ കൊണ്ട് നോക്കിക്കും, ഇതെങ്ങനെയുണ്ട്, ഇത് നന്നായിട്ടുണ്ടോ, അങ്ങനെയല്ല. അവള് മരിക്കുന്ന സമയത്ത് അവളുടെ ഒന്ന് രണ്ട് പുസ്തകങ്ങൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു, ബുക്ക് അവൾ എഴുതിയ എല്ലാത്തിനകത്തും അവൾ അവളുടെ കുഞ്ഞിനെ കുറിച്ച് എഴുതിയ ഓരോ നുറുങ്ങ് കവിതകളാണ്. അത്ര കവിത എന്ന് പറയാൻ പറ്റില്ല എങ്കിലും അവളുടെ ഉള്ളിൽ തോന്നുന്ന കുഞ്ഞിനെ പറ്റി എഴുതിയതല്ല. ഞാൻ പോലീസ് വന്നപ്പോഴെല്ലാം ഞാനാണത് എൻ്റെ അടുത്തുനിന്നാണ് എടുത്തു കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നത്. സൗമ്യയുടെ മരണം അന്ന് തൊഴുത്തിൽ പണി, സൗമ്യ മരിക്കുന്ന അന്ന് തൊഴുത്തിൽ പണിയെടുക്കുന്ന സമയത്താണ് എൻ്റെ കൂടെയായിരുന്നു. ഞാൻ രാവിലെ പുല്ലിന് പോകുന്ന സമയത്ത് ഇവൾക്ക് എന്തോ തലവേദനയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് കൂടുതൽ സൗമ്യനെ പുറത്തിറക്കാറില്ലായിരുന്നു. സൗമ്യ അകത്തുനിന്ന് പുല്ല് മുറിച്ചോളാന്ന് പറഞ്ഞു. നിനക്ക് തലവേദനയാണെങ്കിൽ നീ പുല്ല് മുറിക്കണ്ട എന്ന് പറഞ്ഞാണ് ഞങ്ങൾ പുല്ലിന് പോയത്. പോകുമ്പോൾ ഇവള് പാരസിറ്റമോള് ഗേറ്റിൽ നിന്ന് വാങ്ങി കഴിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയി പുല്ലരിയാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ജയിലിൽ നിന്നൊരു ഫോൺ വന്നു, പെട്ടെന്ന് വരണമെന്ന്. ഞങ്ങളെല്ലാം ഓടി വന്നപ്പോൾ ഞാനൊക്കെ വിചാരിച്ചു ഒന്നില്ലേ ആർക്കെങ്കിലും തീപ്പൊള്ളലേറ്റു, കാരണം പുറത്ത് വലിയ ഉണ്ടാവില്ലാണല്ലോ കഞ്ഞി വെക്കുന്നത്, അല്ലെങ്കിൽ ആരേലും പറമ്പിലൊക്കെ പോകുമ്പോൾ വല്ല പാമ്പുകളൊക്കെ ഉള്ള സ്ഥലമാണ്, പാമ്പ് കടിച്ച അങ്ങനെ. പക്ഷെ ഗേറ്റ് തുറന്നപ്പോൾ ഒരു മേഡം പറഞ്ഞു, നിങ്ങളുടെ സൗമ്യ എന്താ ചെയ്തേന്നറിയോന്ന്. അപ്പോഴാണ് നമ്മളറിയുന്നത്. പക്ഷെ എനിക്ക് ഒന്നും ആദ്യമേ മനസ്സിലായില്ല. പക്ഷെ സെല്ലിനുള്ളിൽ ചെന്നപ്പോഴാണ് സൗമ്യ തൂങ്ങിയെന്ന് എനിക്ക് കാണാൻ പറ്റിയില്ല. ഞങ്ങൾ ചെന്നപ്പോഴേക്കും അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരുന്നു. പിന്നെ അറിഞ്ഞു സൗമ്യ മരിച്ചു. മരിച്ചവരെ പിന്നെ ജയിലിലേക്ക് തിരിച്ചു കൊണ്ടുവരില്ല. പിന്നെ അവളുടെ സംസ്കാര ചടങ്ങും അവളെ കൊണ്ടുവന്ന ഒരു അനാഥ, ആരും ഏറ്റെടുക്കാനില്ലാതെ അവളെ ഏതോ ശ്മശാനത്തിൽ മറവ് ചെയ്തു എന്നെല്ലാം ന്യൂസിലൂടെ അറിയാൻ പറ്റി. ഞങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് ഇഷ്ടം പോലെ തോട്ടം, ജോലി ചെയ്യുന്ന ആ വനിതാ ഓപ്പൺ ജയിലിൽ ഇഷ്ടം പോലെ തോട്ടമാണ്. കശുമാവ്, തെങ്ങ് എല്ലാം ഉണ്ട്. ഇഷ്ടം പോലെ കശുമാവ് ഉണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾക്ക് ആ സെല്ലിൽ കഴിയാൻ ഭയങ്കര പേടിയായിരുന്നു. ഞാനതെല്ലാം എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഞാൻ എൻ്റെ പുസ്തകത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. കാരണം ഞങ്ങളെല്ലാവരും കൂടി ഒരു മൂലയിൽ കൂട്ടം കൂടി കിടക്കുമായിരുന്നു ചെയ്ത് രണ്ട് മൂന്ന് ദിവസം. കാരണം ജയിലിനെ തുറന്ന് കിടക്കുവാണല്ലോ, വഴികളൊന്നും എന്നാ വെളിച്ചം പുറത്തുനിന്ന് തട്ടത്തക്ക രീതിയിൽ എല്ലാം പൂട്ടുമല്ലാതെ പൂട്ടിയിട്ടിരിക്കും. പക്ഷെ ജയിലിലെ ജനാലകളോ അല്ലെ അഴികളോ ഒരാൾക്ക് കടന്നു പോകാൻ പറ്റാത്ത രീതിയിലാണ് അഴികൾ ഉണ്ടാക്കിയിരിക്കുന്നത്, ജയിലിൻ്റെ അഴികൾ. പക്ഷെ ഈ ജയിൽ അഴികൾ മൂടിയിടില്ല, എല്ലാം ഓപ്പൺ ഇങ്ങനെ ഇതായി കിടക്കുവാണ്. കാരണം കാറ്റടിച്ചാലും മഴയടിച്ചാലും മഴ പെയ്താലും ഇടിമിന്നൽ വന്നാലും എല്ലാം നമുക്ക് കാണാൻ പറ്റും. പുറത്തെ എല്ലാ കാഴ്ചകളും നിലാവുള്ള സമയങ്ങളെല്ലാം പറമ്പുകളെല്ലാം ശരിക്ക് കാണാൻ പറ്റും. കാരണം ഒരില ആ ഈ സൗമ്യ മരിക്കുന്ന സമയത്തൊക്കെ ചെറിയ നിഴലനങ്ങിയ വരെ ഞങ്ങൾക്ക് പേടിയായിരുന്നു. അത് സൗമ്യ വന്ന് നിൽക്കുവാണ്. സൗമ്യ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു പേടിയായിരുന്നു. അങ്ങനെ അങ്ങനെ സൗമ്യേൻ്റെ കാലം ആ ജയിലിൽ തീർന്നു. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം ഓപ്പൺ ജയിലിലേക്ക് ജീവപര്യന്തം തടവുകാരെ കൊണ്ടുപോകാനായിട്ട് ഒരു സ്ക്രൂട്ടിനി ഉണ്ട്. ആ സ്ക്രൂട്ടിനി കൂടാനായിട്ട് വന്നു. ഓപ്പൺ ജയിലിലേക്ക് ഉള്ള സൂപ്രണ്ട് വരും. ആ സൂപ്രണ്ട് വന്നപ്പോൾ ഞാൻ ആ സൂപ്രണ്ടിനോട് പോയി ചോദിച്ചു, സാർ എന്നെയും കൂടി മേഡം എന്നെയും കൂടി ഉൾപ്പെടുത്തുമോ മേഡം എന്ന്. പക്ഷേ സോഫിയ ബിബി മേഡമാണ് എന്നെ കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചത്. അതിനു മുമ്പ് വന്ന ഒരു സൂപ്രണ്ടുമാരും എൻ ഡി പി എസ് കേസിലുള്ള ആരെയും ഓപ്പൺ ജയിലിൽ അലൗഡ് അല്ല എന്നാ പറഞ്ഞത്. പക്ഷെ സോഫിയ ബിബി മേഡം പറഞ്ഞു, ലിസി തെറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല, അവളിനി ഒരിക്കലും അങ്ങനെ ചെയ്യൂല, അതുകൊണ്ട് ലിസിയെ കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ സ്ക്രൂട്ടിനിയിൽ ആദ്യം എന്നെ പാസ്സായില്ല. പക്ഷെ ഞാൻ കുറേ കരഞ്ഞു. പിന്നീട് ഡി ഐ ജി ശ്യാം തങ്കയ്യൻ സാറും വെൽഫെയർ ഓഫീസർ സുനിൽകുമാർ സാറും മുകേഷ് സാറും ഡോക്ടറും സൂപ്രണ്ടുമാരും എല്ലാം അടങ്ങുന്ന ആ സ്ക്രൂട്ടിനി എനിക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തു എന്നെ ഓപ്പണിലേക്ക് പറഞ്ഞയക്കാനുള്ള തീരുമാനമായി.
പിന്നീടും കുറച്ച് നാൾ കാത്തു നിൽക്കേണ്ടി വന്നു കേട്ടോ ഓപ്പൺ ജയിലിലേക്ക് പോകാൻ. അത് തീരുമാനമായെങ്കിലും അത് ഡി ജി പി സൈൻ ചെയ്താലേ നമുക്ക് ഓപ്പൺ ജയിലിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു പ്രാവശ്യം ഡി ജി പി ജയിൽ വിസിറ്റിങ്ങിന് വന്നപ്പോൾ ഋഷിരാജ് സിംഗ് സാറിനോട് പറഞ്ഞു, സാർ ഓപ്പൺ ജയിലിലേക്ക് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നല്ലേ സാർ, ഞങ്ങളുടെ പേപ്പറിൽ വേഗം സൈൻ ചെയ്യും, ഞങ്ങൾ വേഗം, ഇതും ജയില് അതും ജയില്, പിന്നെ എന്തിനാ ഇനി ഒരു open jail എന്നൊക്കെ ചോദിച്ചെങ്കിൽ സാറ് പെട്ടെന്ന് സൈൻ ചെയ്ത് തന്നു. ഞങ്ങള് ഞാന് എന്നോടൊപ്പം രണ്ട് തടവുകാർ വേറെ. ഞങ്ങൾ മൂന്ന് പേരും കൂടി ഓപ്പൺ ജയിലിലേക്ക് പോയി. ആ ഓപ്പൺ ജയിലിലേക്ക് പോയത് എൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. അതാണ് എൻ്റെ ജീവിതത്തിൽ. ആ ഓപ്പൺ ജയിലിൽ പോയിരുന്നില്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പോഴും ഞാൻ kannur central jail ഇൽ തന്നെ പശുവിനെ നോക്കി ആകെ തളർന്ന അവശയായി കഴിയേണ്ടി വന്നേനെ. ആ ഓപ്പൺ ജയിലിലേക്ക് പോയതാണ് എൻ്റെ കാരണം. ഓപ്പൺ ജയിലിൽ പോയാൽ നമുക്കൊരു മറ്റുള്ളവരുമായിട്ട് പരിചയപ്പെടാനും എല്ലാത്തിനുള്ളൊരു സാഹചര്യം ഉണ്ടായി. കാരണം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് ഒത്തിരി ഓഫീസുകളുണ്ട്. നമ്മുടെ മോചനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ളൊരിത്. അങ്ങനെ ഓപ്പൺ ജയിലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ്, അതിനു മുമ്പ് എന്നോട് എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, എൻ്റെ സുജാത. സുജാത എന്ന് പറഞ്ഞൊരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ ഒത്തിരി സ്വാധീനം ചെലുത്തിയ ഒരാളാണ്. കാരണം എന്നെ ഒത്തിരി സഹായിച്ചത് നല്ല രീതിയിലും, എനിക്ക് വയ്യാത്തപ്പോൾ എന്നെ ശുശ്രൂഷിക്കാനും, എനിക്ക് സങ്കടം വരുമ്പോൾ എന്നെ സമാധാനിപ്പിക്കാനും, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ എന്നോട് സാരമില്ല ലിസി, എല്ലാം ശരിയാവും, നിനക്ക് പോകാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന ഒരു സുജാത ഉണ്ടായിരുന്നു. പിന്നെ സുജാത പെട്ടെന്ന് സുജാതേന്റെ കേസെല്ലാം വിട്ട് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. പക്ഷെ സുജാത പോകുന്നതിന് മുമ്പ് എനിക്കൊരു ഫോൺ നമ്പർ തന്നിരുന്നു. നീ ഒരു കാര്യം ചെയ്യും, നിനക്ക് പറ്റുമ്പോ ഇപ്പോഴത്തെ ഈ അഡ്വക്കേറ്റുമാരെല്ലാം എന്താ പറയുന്നതെന്നറിയാം, നീ മഞ്ജു ആന്റണി സാറിനെ ഒന്ന് വിളിക്ക് എന്ന് പറഞ്ഞ എൻ്റെ അടുത്ത് ഫോൺ നമ്പർ തന്നു. ഈ ഫോൺ നമ്പർ തന്നത് ഞാൻ അങ്ങനെ എൻ്റെ ഒരു ചെറിയ ഡയറി ഉണ്ട്, അതിനകത്ത് കുറിച്ചിടുകയല്ലാതെ ഞാനത് എടുത്തിരുന്നില്ല. കാരണം എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ, അതായിരിക്കാം. കാരണം അതുവരെ എൻ്റെ കേസ് നട അതിനിടയിൽ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ. പല അഡ്വക്കേറ്റ്സും എന്നോട് കാശ് വാങ്ങും, പെട്ടെന്ന് തന്നെ കേസ് വിടും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവിടെ വെച്ചിട്ടുണ്ട്, ഇന്ന ദിവസം കേസ് എടുക്കും. അങ്ങനെ എറണാകുളത്തുള്ള ഒരു ഒരു അഡ്വക്കേറ്റിൻ്റെ അടുത്താണ് ഞാൻ ആദ്യം ഏൽപ്പിച്ചത്. സാറ് മാക്സിമം എൻ്റെ അടുത്ത് നിന്ന് എൻ്റെ അമ്മ പണിയെടുത്ത് എൻ്റെ അമ്മേൻ്റെ പെൻഷൻ പൈസയെല്ലാം മാക്സിമം ഊറ്റിയെടുത്തു. അത് കഴിഞ്ഞ് വെച്ച് പിന്നെ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞു, വേറൊരു അഡ്വക്കേറ്റിനെ ഞാൻ ഒരു ലേഡി അഡ്വക്കേറ്റിനെ ഏൽപ്പിച്ചു തരാം, അവരാകുമ്പോൾ ലിസിന്റെ കേസിലെല്ലാം പെട്ടെന്ന് തീരുമാനമാക്കും, അവർക്ക് കുറച്ച് കാശ് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നമുക്ക് എവിടെയാണൊരു പിടിവള്ളി, എവിടെയാണ് ഒരു കച്ചിത്തുരുമ്പ് എന്ന് നോക്കി നടക്കല്ലേ, എങ്ങനെയെങ്കിലും ഈ പടുകുഴിയിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടു പോരണം, അതല്ലേ ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെ ആ മേഡത്തെ പോയി കണ്ടു. മേഡം, ഞാൻ എനിക്കും തീരെ വയ്യ മേഡം, എൻ്റെ അമ്മയ്ക്കും വയ്യ, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറക്കി തരുമോ ചോദിച്ചു. ആ ഞാൻ നോക്കാം കേസ്, ലിസിനെ ഞാൻ പുറത്തിറക്കാം എന്ന് പറഞ്ഞ് എന്നോട് കാശ് മേടിച്ചു. പലതവണയായി എന്നോട് കാശ് മേടിച്ചു. അവസാനം കേസ് ഫയൽ ചെയ്യുന്നതിന് വേണ്ടി ഒരു ഈ പതിനായിരം രൂപ പെട്ടെന്ന് അയച്ചു തരാൻ പറഞ്ഞു. ആ ജയിലിൽ പണിയെടുത്ത പൈസ ജയിൽ സൂപ്രണ്ട് മുഖാന്തരം ഞാൻ അവർക്ക് അയച്ചു കൊടുത്തു പതിനായിരം രൂപ. അങ്ങനെ എല്ലാം അയച്ചു കൊടുത്തിട്ടും ഇവര് ലാസ്റ്റ് എന്നോട് പറഞ്ഞു, ലിസി ഇപ്പൊ പരോൾ ഇറങ്ങുന്നുണ്ടല്ലോ, ഓപ്പൺ ജയിലിലും അല്ലേ, ഇടയ്ക്കിടയ്ക്ക് വന്ന് അമ്മയെ കണ്ടാൽ മതി, കേസ് വിട്ടു പോകുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആകെ വിഷമിച്ചു. ഇനി ഒരു വഴിയില്ല, എന്താ ചെയ്യുക, ഈ സൗമ്യ ചെയ്ത പോലെ അങ്ങ് ചെയ്താലോ എന്ന് വരെ ഞാൻ ചിന്തിച്ച ദിവസമുണ്ട് ആത്മഹത്യയെ പറ്റി. പക്ഷെ നമുക്ക് പ്രതീക്ഷകളല്ലേ അഡ്വക്കേറ്റ്സ് ഓരോ ദിവസവും തരുന്നത്, ഇന്നിറങ്ങാം നാളെ ഇറങ്ങാം, അങ്ങനെ എന്റെ നീണ്ട വർഷങ്ങൾ പന്ത്രണ്ട് പോകുമല്ലേ. പക്ഷെ അതിനിടയിൽ ഞാൻ ആത്മഹത്യ ചെയ്താൽ ഞാൻ പ്രാർത്ഥിക്കും, ഞാൻ എൻ്റെ ദൈവത്തോട് നന്നായി പ്രാർത്ഥിക്കും. പിന്നെ എൻ്റെ മനസ്സിനകത്തൊരു ധൈര്യം തന്ന എൻ്റെ ഈശോയാണ്. ആ ഈശോയെ ഞാൻ മുറുകെ പിടിച്ചു. ഈശോയെ ഞാൻ പറഞ്ഞു, നീ എന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്റെ കുരിശിന്റെ കുരിശിന്റെ ചോട്ടിൽ നിന്ന് മാറില്ല എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി എനിക്കൊരു മനോ ധൈര്യമായിരുന്നു, എന്നെ ദൈവം, എൻ്റെ ഈശോ എന്നെ രക്ഷിക്കൂ എന്നുള്ള. അങ്ങനെ പിന്നെ ഞാൻ ആത്മഹത്യ ചെയ്താൽ എൻ്റെ അമ്മ, ആ അമ്മയും പിന്നെ ആ എൻ്റെ ഒരു മോള്, ഒരു കുഞ്ഞു മോളുണ്ട്, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്, എൻ്റെ അനിയത്തീൻ്റെ മോൻ്റെ കുട്ടിയെ, അവളെ എൻ്റെ അമ്മേൻ്റെ കൂടെയാണ് നിൽക്കുന്നത്, അവളെ എനിക്ക് നോക്കണ്ടേ, ഞാൻ ആത്മഹത്യ ചെയ്ത ഇവർക്ക് ആരും ഇല്ലാതായി പോയില്ലേ എന്നുള്ളൊരു ചിന്തയാണ് എന്നെ പിടിച്ചു നിർത്തിയത്.